കടലിനും കായലിനും ഇടയിലുള്ള പുണ്യഭൂമി കൊല്ലം ജില്ലയിലെ ചവറ പന്മനയിലെ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. പുണ്യപുരാതനവും ഭക്തിസാന്ദ്രവുമായ ഈ ക്ഷേത്രത്തെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടുത്തെ ഓരോ മണിക്കിലുക്കങ്ങളും ദേവിയുടെ മുന്നിലേക്ക് ഭക്തർ നൽകുന്ന ഓരോ ആഗ്രഹങ്ങളാണ്. ആ ദിവ്യഭൂമിയിലേക്ക് നമുക്കും പോകാം. അമ്മേ ശരണം, ദേവി ശരണം, കാട്ടിൽ മേക്കതിലമ്മേ ശരണം. ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാട്ടിലമ്മയുടെ തിരുസന്നിധിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കൊല്ലം ജില്ലയിലെ ചവറ പന്മനയ്ക്കടുത്താണ് കാട്ടിലമ്മയുടെ ക്ഷേത്രം വരുന്നത്. അപ്പോൾ ഞങ്ങൾ പുലർച്ചെ ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും തിരിച്ചു കേട്ടോ ഇവിടുന്ന്. കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിൽ ഇപ്പോൾ വൃശ്ചിക മഹോത്സവത്തിന് കൊടിയേറിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ പറ്റുന്നത് പോലെ പോവാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യവും ദേവിയുടെ അനുഗ്രഹത്താൽ പോവാൻ സാധിച്ചു. അങ്ങനെയാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അല്ലാതെ തന്നെ വർഷത്തിലെ ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ ഞങ്ങളവിടെ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇപ്പോൾ ഉത്സവം ആയതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. കൊല്ലം ആലപ്പുഴ ദേശീയപാതയിൽ നിന്നും പടിഞ്ഞാറേക്ക് പോയി ശങ്കരമംഗലത്ത് നിന്നും നമ്മൾ തിരിഞ്ഞു പോകണം കേട്ടോ. അപ്പോഴാണ് ചവറ പന്മനയിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഉത്സവമായതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാനും ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു വീഡിയോയിൽ. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്നാണല്ലോ നമ്മൾ കൊല്ലത്തേക്ക് വരുന്നത്. ആലപ്പുഴ ആ ഒരു ദേശീയപാത മുഴുവനും ഇതുപോലെ പണി നടക്കുവാണ് കേട്ടോ. മുഴുവനും ഭാഗങ്ങളെല്ലാം ഇതുപോലെ പൊളിച്ചിട്ടേക്കുകയും റോഡ് പണി നടക്കുന്നത് കൊണ്ട് നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കുകളും ഉണ്ടായിരുന്നു. പിന്നെ പതുക്കെ ആണെങ്കിലും അമ്പലം ഒരു മണിവരെ രണ്ട് മണിവരെയൊക്കെ ഉണ്ടാവും, ഉത്സവമാണല്ലോ. അതുകൊണ്ട് തന്നെ ദേവിയെ നല്ല രീതിയിൽ കണ്ടു തൊഴാൻ പറ്റി. അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ശങ്കരമംഗലത്ത് നിന്ന് നേരെ തിരിഞ്ഞിട്ടുണ്ട്, ചവറ എത്തിയിട്ടുണ്ട്. ചവറ കാട്ടിൽമേക്കതിലേക്ക് പോകാനുള്ള വഴി നമ്മളിതാ തിരിയുവാണ്. ഇതാ ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്നില്ലേ മതിൽ, ആ മതിൽക്കെട്ടുകൾ ശ്രദ്ധിച്ചോളണേ നിങ്ങൾ. അത് കെ എം എം എല്ലിൻ്റെ മതിൽക്കെട്ടുകളാണ് കേട്ടോ. കെ എം എം എൽ എന്ന് പറയുമ്പം
കേരള മെറ്റൽസ് ആൻഡ് മിനറൽസ് എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ ഒരു മതിൽക്കെട്ടിൻ്റെ സൈഡിൽ കൂടിയാണ് പോകുന്നത്. കെ എം എം എല്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, ഒരു വ്ളോഗ് തന്നെ ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. ചന്ദ്രയാൻ ദൗത്യത്തിലൊക്കെ കെ എം എം എൽ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ കെ എം എം എല്ലും ചന്ദ്രയാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് ചുരുക്കി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ചന്ദ്രയാൻ രണ്ടിലും ചന്ദ്രയാൻ മൂന്നിലും കെ എം എം എല്ലിലുള്ള ടൈറ്റാനിയം സ്പോഞ്ച് മെറ്റൽസ് ഉപയോഗിച്ച് ഉണ്ടാക്കിയ ലോഹക്കൂടാണ് ചന്ദ്രയാൻ പേടകത്തിലെ ക്രിട്ടിക്കൽ കോമ്പോണൻസ് തയ്യാറാക്കാൻ ഉപയോഗിച്ചത്. അതുപോലെ ടൈറ്റാനിയം സ്പോഞ്ച് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യത്തിലെ ഏക പ്ലാന്റും ദാ ഈ കാണുന്ന കെ എം എം എൽ ആണ് കേട്ടോ. കൊല്ലം ചവറയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അത് ഞാൻ പറഞ്ഞു തന്നല്ലോ അല്ലേ. അപ്പോൾ ഇത് പാസ് ചെയ്തിട്ടാണ് നമ്മുടെ കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രത്തിലോട്ട് പോകേണ്ടത് കേട്ടോ. ആ വഴി പോകുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു കെ എം എം എൽ ഒക്കെ കാണാൻ സാധിക്കുവേ.
അപ്പോൾ കാട്ടിൽ മേക്കതിൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് വണ്ടി പാർക്ക് ചെയ്യണം. വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഒരുപാട് പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. പറമ്പുകളായിട്ട് തന്നെ ഇങ്ങനെ വിട്ട് തന്നിട്ടുണ്ട്. ഇവിടേക്ക് വരുന്ന ഭക്തരുടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമെല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ചപ്പുറത്തോട്ട് നടക്കുമ്പോൾ തന്നെ അഷ്ടമുടി കായൽ കാണാം. അപ്പോൾ ആ ഒരു കായലിൻ്റെ മറുഭാഗത്താണ് നമ്മുടെ കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രം ഇരിക്കുന്നത്. അതായത് കായലിൻ്റെയും കടലിൻ്റെയും നടുവിലുള്ള തുരുത്തിലാണ് ദേവീക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ഒന്നുകിൽ ജങ്കാറ് വഴി പോകണം, അല്ലെങ്കിൽ വള്ളം വഴി പോകണം. അപ്പോൾ നമ്മൾ ജങ്കാറ് വഴിയാണ് കേട്ടോ പോയത്. കാര്യം കുട്ടികളെയൊക്കെ കൊണ്ട് സേഫ് ജങ്കാറാണ്. വള്ളം സേഫ് അല്ല എന്നല്ല, എന്നാലും കൊച്ചു കുട്ടികളെയൊക്കെ കൊണ്ട് പോകുമ്പോൾ എന്തുകൊണ്ടും ജങ്കാറ് തന്നെയാണ് സേഫ്. അപ്പോൾ ഉത്സവമായിട്ടാണ് ഇത്രയും തിരക്ക് കേട്ടോ. ദാ ഈ കാണുന്നതൊക്കെ പാർക്കിംഗ് ഏരിയയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ജങ്കാറിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്ന ഉടനെ തന്നെ ഒരു ജങ്കാർ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കി നിൽപ്പുണ്ടായിരുന്നു. ആ ദൂരെ കാഴ്ചയായിട്ട് കാണുന്നതാണ് നമ്മുടെ കാട്ടിലമ്മയുടെ ദേവീക്ഷേത്രം. അപ്പോൾ നമ്മൾ ജങ്കാറിൽ കയറിക്കഴിഞ്ഞു. അപ്പോൾ ഇതാ ഞാൻ നിൽക്കുവാണ് കേട്ടോ. അപ്പം ഈ ജങ്കാറിൽ ഒരുപാട് പേർക്ക് യാത്ര ചെയ്യാം കേട്ടോ. ഇങ്ങനെ രണ്ട് മൂന്ന് ജങ്കാറ് വരെ ഉണ്ട് കേട്ടോ അമ്മയ്ക്ക്, കാട്ടിലമ്മയ്ക്ക്. ഇത് ക്ഷേത്ര ഉപദേശക സമിതി ഭക്തർക്കായിട്ട് വിട്ടുകൊടുക്കുന്ന ഫ്രീ സർവീസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് യാത്ര ചെയ്യാം. വള്ളത്തിൽ പോകുന്നവർക്കാണെങ്കിൽ ഒരു എന്തോ ചെറിയ തുക എന്തോ കൊടുക്കണം. അത് അഞ്ച് രൂപ എന്തോ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. കൃത്യമായിട്ട് എനിക്കറിയില്ല. അത് സ്വകാര്യ വ്യക്തികൾ തന്നെ നടത്തുന്നതാണ്, അത് ക്ഷേത്രം വകയല്ല. ഞാനങ്ങനെ പോയിട്ടില്ല, വള്ളത്തിൽ അങ്ങനെ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല വള്ളത്തിൽ പോകുന്നതിന് എത്രയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ കുറവാണ് പൈസ, എന്തായാലും കുറവാണ്. അഞ്ച് രൂപയോ പത്ത് രൂപയോ അങ്ങനെ എന്തോ ഉള്ളൂ. ജങ്കാറൊന്ന് തിരിയുമ്പോൾ തന്നെ നമ്മുടെ അമ്മയുടെ നടയിലെത്തും. അപ്പോൾ ദാ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നേരെ അമ്മയുടെ നടയിലേക്ക് പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുവാണ് കേട്ടോ. ഒരുപാട് പോലീസുകാരെയൊക്കെ ഡ്യൂട്ടിക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉത്സവം ആയതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. ഈ ഒരു ഗോപുരം കണ്ടില്ലേ, നിറയെ ലൈറ്റാണ് കേട്ടോ. രാത്രിയൊക്കെ ആവുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. രാത്രി വന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരിക്കും. നമുക്ക് കാണാനുള്ള ഭാഗ്യമില്ല, നമ്മൾ ദൂരെ നിന്നല്ലേ വരുന്നേ. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് കാട്ടിലമ്മയുടെ നടയിലേക്ക് പോകാനുള്ള വഴി. അപ്പോൾ അപ്പുറം സൈഡ് കടലാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കടലാണ്. ഇപ്പുറം സൈഡ് കായലാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ചുറ്റിനും കച്ചവടക്കാരുണ്ട്. വില കുറവിൽ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വിൽക്കുന്ന ഒരുപാട് കടകൾ നമുക്കിവിടെ കാണാൻ സാധിച്ചു. അതുപോലെ ചട്ടികൾ, കലങ്ങൾ, കലം ഞാൻ വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അത് കാണിച്ചു തരാം. കൂടുതലായിട്ടുള്ള ആ ഒരു വഴിയോര കച്ചവടങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇപ്പം നമ്മൾ തൊഴാനല്ലേ പോകുന്നത്. അപ്പോൾ തൊഴാൻ പോകുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ നോക്കിയില്ല. തിരിച്ചു വന്നപ്പോഴാണ് എല്ലാം നോക്കി നമ്മൾ ചട്ടികളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ കഴിക്കുന്ന ആഹാര സാധനങ്ങൾ, പിന്നെന്താണ്
ഈ മാല, വള, കമ്മലുകൾ, പല പല ഫാൻസി ഐറ്റംസ്, ഇതുപോലുള്ള നെറ്റിപ്പട്ടങ്ങൾ, ഇങ്ങനെ പല രീതിയിലുമുള്ള വഴിയോര കച്ചവടങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിച്ചു. അപ്പോൾ നമ്മളല്ലാതെ വരുമ്പോൾ, ഉത്സവത്തിനല്ലാതെ തന്നെ നമ്മൾ വരുമ്പോഴും ഈ സംഭവങ്ങളെല്ലാം ഇവിടെ തന്നെ കാണുവേ. പിന്നെ ഉത്സവം ആയതുകൊണ്ട് കുറച്ചും കൂടെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉത്സവത്തിനല്ലാതെ നമ്മളിവിടെ വരുമ്പോഴും ഒരുപാട് കടകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും ഇവിടെ നല്ല തിരക്കാണ്. അല്ലാത്ത ദിവസങ്ങളിലും തിരക്കുണ്ട്, പക്ഷെ എന്നാലും വെള്ളിയും ഞായറുമാണ് കൂടുതൽ തിരക്ക് വരുന്നത്. ആ സമയത്തൊക്കെ ഇങ്ങനെയുള്ള കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പല പ്രാവശ്യമായിട്ട് ഇവിടെ വരാറുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വർഷത്തിലൊരു മൂന്നാല് പ്രാവശ്യമെങ്കിലും ഞാനിവിടെ വരാറുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ വന്ന് പൊങ്കാല ഇട്ടിട്ടുണ്ട്. മോക്ഷയുടെയും ദക്ഷയുടെയൊക്കെ പേരിൽ പൊങ്കാലയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കാട്ടിലമ്മയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇരുപത് രൂപയുടെ സാധനങ്ങൾ ഏതെടുത്താലും ഇരുപത് രൂപ എന്നൊക്കെ പറഞ്ഞ് വൻപിച്ച വിലക്കുറവിലാണ് ഇവിടെ സാധനങ്ങളൊക്കെ വിൽക്കുന്നത് കേട്ടോ. എനിക്ക് ചട്ടി ഞാൻ വാങ്ങിച്ചു എന്ന് പറഞ്ഞില്ലേ, അതും വളരെ തുച്ഛമായിട്ടുള്ള വിലയിലാണ് ഞാൻ വാങ്ങിച്ചത്. നല്ല ക്വാളിറ്റിയുള്ള ചട്ടിയായിരുന്നു. നമ്മുടെ ഇവിടെയൊന്നും ഇത്ര വില കുറവിലൊന്നും ചട്ടികളൊന്നും കിട്ടില്ല കേട്ടോ. നമ്മൾ ഈ വരുന്ന ആ ഒരു സമയത്ത് കാണിച്ചു തരാമേ, തിരിച്ചു വരുന്ന സമയത്ത് ആ വാങ്ങിയ ചട്ടിയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ദാ നമ്മൾ പന്തലിലേക്ക് കടന്നിട്ടുണ്ട്. നടപ്പന്തലാണിത്, ദേവീക്ഷേത്രത്തിലേക്ക് പോകുന്ന നടപ്പന്തലാണ്. അപ്പോൾ ദാ അമ്മയുടെ തിരുസന്നിധിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെന്ന സമയത്ത് ശ്രീഭൂതബലി നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നല്ല ക്യൂ ആയിരുന്നു കേട്ടോ. പക്ഷേ ക്യൂ ആണെങ്കിലും അധികം ബുദ്ധിമുട്ടുകളൊന്നും തന്നെ നമുക്ക് സഹിക്കേണ്ടി വന്നില്ല. അത് കാട്ടിലമ്മയുടെ അനുഗ്രഹം തന്നെയാണ്. ആ ക്യൂ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ കയറി തൊഴാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ അവിടെ നിൽക്കുന്ന പോലീസുകാർ കുഞ്ഞിനെയും കൊണ്ട് വന്നതല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കയറി കാണാമെന്ന് പറയുകയും നമ്മൾ വെയിറ്റ് ചെയ്യുകയും നല്ല രീതിയിൽ നമുക്ക് കയറി തൊഴാനുള്ള ആ ഒരു സാഹചര്യം ഉണ്ടാക്കി തരികയും ചെയ്തു. അത് തീർച്ചയായിട്ടും അമ്മയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെയാണ്, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നതും. ദാ ഈ കാണുന്നതാണ് കാട്ടിലമ്മയുടെ മണികൾ. ഈ മണികൾക്ക് ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഐതിഹ്യങ്ങളും പറയാനുണ്ട്. അതെന്താണെന്ന് നമുക്ക് കേൾക്കാം. കാട്ടിലമ്മയുടെ ഉത്സവം വൃശ്ചിക മാസത്തിലാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു വൃശ്ചിക നാളിൽ കൊടിയേറ്റ് നടന്നപ്പോൾ കൊടിമരത്തിൽ നിന്നും ഒരു മണി താഴെ വീഴുകയും അത് കണ്ട ക്ഷേത്രശാന്തി ആ മണിയെടുത്ത് ഒരാലിൻ്റെ ചുവട്ടിൽ കെട്ടുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായ അഭിവൃദ്ധിക്കെല്ലാം കാരണം ഈ ഒരു മണികെട്ടാണ് എന്നും പിന്നീട് അത് ദേവപ്രശ്നം വെച്ചപ്പോൾ കാട്ടിലമ്മയുടെ ഇഷ്ട വഴിപാടായി മാറുകയും ചെയ്തു എന്നതാണ് ഐതിഹ്യം വരുന്നത്. മുൻകാലങ്ങളിൽ ഭക്തർ തൻ്റെ ആഗ്രഹങ്ങളെ ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്നത് ഈ ഒരു മണികെട്ടലിലൂടെയാണ്. ഈ ഒരു അമ്പലത്തിൻ്റെ പുറകുവശം ആണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. രണ്ടായിരത്തി നാലിലെ സുനാമിയില്ലേ, ആ സമയത്ത് പോലും നമ്മുടെ ഈ ഒരു അമ്പലത്തിൻ്റെ സൈഡിലേക്ക് തിരമാലകൾ വരികയോ ഒരു നാശനഷ്ടങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. കാര്യം ഈ ഒരു അമ്പലം എന്ന് പറയുന്നത് കടലിനോട് ചേർന്നിരിക്കുന്ന അമ്പലമാണ്.
എന്ന് വെച്ചാൽ കടലും കായലിൻ്റെയും നടുവിലാണ് ഈ ഒരു അമ്പലം ഇരിക്കുന്നത്. പക്ഷേ സുനാമിയുടെ സമയത്ത് പോലും ഒരു കോട്ടവും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ശ്രീഭൂതബലി നടക്കുമായിരുന്നു. ആ കാണുന്നത് ക്യൂ ആണ് കേട്ടോ, ദേവിയെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. പിന്നെ ഈ പുറകു വശത്ത് ഇങ്ങനെ പന്തലായിട്ട് കെട്ടിയിരിക്കുന്നത് അന്നദാനം കൊടുക്കുന്ന ആ ഒരു സ്ഥലമാണ് കേട്ടോ. ഓഡിറ്റോറിയം പോലെ കെട്ടിയിരിക്കുന്നതാണ് കേട്ടോ. അന്നദാനത്തിന് നമ്മൾ നിന്നില്ല, കാര്യം ഒരുപാട് നേരം പിടിക്കും, അതുകൊണ്ട് നിന്നില്ല. അപ്പോൾ ഒത്തിരി പോലീസുകാരെയൊക്കെ ഡ്യൂട്ടിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പുറം സൈഡ് നമുക്ക് കടലിലൊക്കെ ഇറങ്ങാൻ പറ്റും കേട്ടോ. ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, അപ്പുറത്തെ സൈഡിൽ ഇറങ്ങാൻ പറ്റും. ഇങ്ങനെ മണിയുടെ കാര്യം പറഞ്ഞില്ലേ, മണി ഇങ്ങനെ ഒരു ചുമന്ന നൂലിൽ കെട്ടിയിട്ടാണ് കോർത്തിട്ടാണ് തരുന്നത്. അത് ദാ ഇവിടെ ഇരുന്നാണ് അവർ തരുന്നത് കേട്ടോ. മണി ഇങ്ങനെ കോർക്കുകയാണേ അവിടെ രണ്ട് മൂന്ന് സ്ത്രീകളൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ ദാ നമ്മൾ തൊഴുതു, തൊഴുതിറങ്ങി. അപ്പുറമുള്ള കാഴ്ചകളൊന്നും എടുത്തിട്ടില്ല, നമുക്കങ്ങനെ കാണിക്കാൻ പറ്റില്ലല്ലോ. ദാ ഈ കാണുന്നതാണ് നമ്മുടെ മണി കെട്ടുന്ന ആ ഒരു ആല്. ഞാനും കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കെട്ടിയിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം എനിക്ക് ദേവി നല്ല രീതിയിൽ തന്നെ സാധിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഈ കാണുന്നില്ലേ പായൊക്കെ വിരിച്ചിട്ടിരിക്കുന്നുണ്ടല്ലേ, ഇവിടെ വന്നിട്ട് താമസിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഭജന ഇരിക്കാനും അങ്ങനെയൊക്കെ വരുന്നവരാണ്. ഇവിടെ കുടില് കെട്ടിയിട്ടാണ് അവർ താമസിക്കുന്നത്. ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരെ ആളുകൾ ഇങ്ങനെ വന്ന് ചെറിയ ചെറിയ ടെൻറ്റുകൾ അടിച്ച് അത് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ദാ കാണുന്ന ഷീറ്റ് പുരയില്ലേ, അവിടെയൊക്കെ ആളുകൾക്ക് താമസിക്കാൻ പറ്റും. ദാ ഈ കാണുന്നതാണ് നമ്മൾ മണി കെട്ടുന്ന ആല്. അപ്പോൾ ഈ മണികൾക്ക്, ഓരോ മണികൾക്കും ഓരോ കഥകൾ പറയാനുണ്ട്. ഓരോ മനുഷ്യൻ്റെയും ആഗ്രഹങ്ങളാണ് ആ മണികിലുക്കത്തിനുള്ളത്. ആ മണി കിലുങ്ങുമ്പോൾ ദേവി അത് അറിയുകയും ദേവി അത് നടത്തി കൊടുക്കുകയും ചെയ്യുന്നു. ദാരികനെ വധിച്ച ഉഗ്രമൂർത്തി ഭാവമാണ് കാട്ടിലമ്മയ്ക്കുള്ളത്. ഭദ്രകാളിയാണ് കേട്ടോ ദേവി. ഗണപതി, ദുർഗാദേവി, മാടൻ തമ്പുരാൻ, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ, യോഗീശ്വരൻ എന്നിവയാണ് ഉപപ്രതിഷ്ഠകൾ. വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയാണ് നല്ല തിരക്കുള്ള ദിവസങ്ങൾ. മണിനേർച്ചയാണ് പ്രധാന വഴിപാട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തൊഴുതിട്ട് ഇറങ്ങുകയാണ്. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ പോകുന്നതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് കടൽ ഒന്ന് കാണണം. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ തന്നെ സ്റ്റേജിൽ പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്, പ്രഭാഷണമൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കുറച്ചൊന്നും എടുത്തില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ കണ്ട് ഒന്ന് വീഡിയോ എടുത്ത് വന്നതേ ഉള്ളൂ. ഒരിടത്തും അങ്ങനെ നിന്നില്ല. അപ്പോൾ ദാ ഇവിടെ ഒരു വലിയ പനയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ആ ഒരു അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ ഒരു പന, വലിയ പനയൊക്കെ നിൽക്ക നിൽപ്പുണ്ട്. ആ പനയ്ക്കും കഥകൾ കാണും. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കറിയില്ല കേട്ടോ. ഓരോ മണൽത്തരിക്കും ഉണ്ടല്ലോ ഓരോ കഥകൾ. അമ്മയുടെ നടയിൽ വരുന്ന ഓരോ മണൽത്തരിക്കും അല്ലെങ്കിൽ അമ്മയുടെ നടയിൽ ഇരിക്കുന്ന ഓരോ കാര്യത്തിനും ഉണ്ടാവും ഓരോ കഥകൾ. അപ്പോൾ ദാ ഈ ഒരു സ്റ്റേജിൽ പ്രഭാഷണം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇരുന്ന് കേൾക്കാൻ പറ്റിയില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എടുത്ത് നടന്നു പോകുന്നതിൻ്റെ ആ ഒരു സമയത്ത് വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് കടലിലോട്ടാണ് കേട്ടോ. കടലിലെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ കടൽ നേരത്തെ നമ്മൾ ആ ഒരു അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിൽ നിന്നപ്പോൾ കണ്ടായിരുന്നു. പിന്നെ കടലിൽ ഇറങ്ങിയില്ല. അതുകൊണ്ടൊന്ന് ജസ്റ്റ് കാല് നനയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പോൾ ഒത്തിരി ആൾക്കാരിങ്ങനെ പ്രഭാഷണമൊക്കെ കേട്ടിട്ട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ അവിടെയൊക്കെ. അങ്ങനെ ദാ ഇതാണ് ആ ഒരു സ്റ്റേജ്. പിന്നെ ഇനി നമ്മൾ കടലിലോട്ടുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അതുപോലെ ഈ ഒരു ഉത്സവം നടക്കുന്ന ആ സമയത്ത് വിവിധ കലാപരിപാടികളൊക്കെ രണ്ട് സ്റ്റേജിലായിട്ട് നടത്തുന്നുണ്ട് കേട്ടോ. രണ്ട് സ്റ്റേജ് ഉണ്ട് ഇവിടെ. അപ്പോൾ ആ രണ്ട് സ്റ്റേജിലും കലാപരിപാടികൾ നടത്തുന്നുണ്ട്. അപ്പോൾ ദാ ഇതാണ് ദേഹണ്ണപുര. ഇവിടെ വെച്ചിട്ടാണ് ആഹാരമൊക്കെ പാചകം ചെയ്യുന്നതും അപ്പുറം സൈഡിൽ വെച്ചിട്ടാണ് ആഹാരം ആളുകൾക്ക് കൊടുക്കുന്നതും കേട്ടോ. അപ്പോൾ ദാ ഇവിടെ കുറേ ജെ സി ബിയും അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ കൊണ്ട് നിർത്തിയിട്ടിട്ടുണ്ട്. ഇവിടുത്തെ കടലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വിനോദസഞ്ചാരത്തിനായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കുതിരപ്പുറത്തൊക്കെ കയറില്ലേ, ആ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കണ്ടായിരുന്നേ, ഇങ്ങനെ ഒരാളിങ്ങനെ കുതിരപ്പുറത്തൊക്കെ ഇങ്ങനെ ചുറ്റുന്നതൊക്കെ കണ്ടായിരുന്നു. ഞാൻ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ കോവളം ബീച്ചിലെ, കോവളമാണോ വേളിയാണോ എന്ന് ഓർമ്മയില്ല, കുഞ്ഞിലെ ചെറുതിലെ ഞാൻ കയറിയിട്ടുണ്ട് ഈ ഒരു കുതിരപ്പുറത്ത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ കടൽ. അപ്പോൾ ഒരുപാട് മത്സ്യബന്ധനത്തിനായിട്ടുള്ള വള്ളങ്ങളൊക്കെ ഇങ്ങനെ കരയ്ക്ക് ഇങ്ങനെ ചേർത്തിട്ടേക്കുന്നതൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കടലിലിങ്ങനെ ഇറങ്ങുകയും കാലൊക്കെ നനയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഭാഗ്യത്തിന് നമ്മൾ പോയപ്പോൾ മഴയൊന്നുമില്ല കേട്ടോ, നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു.
തിരുവനന്തപുരം ഭാഗത്തേക്കൊക്കെ അന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. കൊല്ലം ഭാഗത്ത് വലുതായിട്ട് മഴയുണ്ടായിരുന്നില്ല. തിരിച്ച് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് തിരുവനന്തപുരത്തേക്ക് വരാനൊരുങ്ങിയ ആ ഒരു സമയത്താണ് മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ടായിരുന്നേ. അതുവരെ മഴ ഞങ്ങളെ രക്ഷിച്ചു. കണ്ടില്ലേ കുതിരപ്പുറത്തൊക്കെ ആളുകൾ പോകുന്നത്. കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിൽ വന്ന് ദേവീ ദർശനം കഴിഞ്ഞതിന് ശേഷം കടലിൽ വരുന്നവർക്ക് ഇതുപോലുള്ള കുതിര സവാരിയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് കുതിരകളെയൊക്കെ നമ്മളിവിടെ കണ്ടായിരുന്നു. കുതിര സവാരി ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ദാ നല്ല ശാന്തമായി കിടക്കുകയാണ് കേട്ടോ കടൽ. പിന്നെ ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യം പറയട്ടെ, കടലിൻ്റെ ഒരു സൈഡിലായിട്ട് ചുമന്ന കളറ് പോലെ കണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്ന് നിങ്ങൾക്കറിയാവോ? അറിയാന്നുള്ളത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരു സൈഡ് മാത്രം ഇങ്ങനെ ചുമന്ന കളറിൽ അതിങ്ങനെ വ്യാപിച്ചു വരുന്നുണ്ട്. എന്നാലും ഒരു ഭാഗത്താണ് കൂടുതലായിട്ട് കണ്ടത്. എനിക്ക് തോന്നുന്നു ഒന്നുകിൽ വല്ല മാലിന്യങ്ങളുമായിരിക്കാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും പ്രതിഭാസമായിരിക്കാം. എനിക്ക് എന്താണെന്ന് ഇങ്ങോട്ട് മനസ്സിലായില്ല. ഒരു പ്രത്യേകതരം കളറ് കടലിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ കടലിലെ കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും വഴിയോര കച്ചവടങ്ങളുടെ അടുത്തേക്കെത്തി. ഏതെടുത്താലും ഇരുപത് രൂപ എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സത്യമാണ് കേട്ടോ. ഇതിനകത്ത് കയറിയിട്ട് നമ്മൾ ഏത് സാധനം എടുത്താലും ഇരുപത് രൂപയാണ്. വൻപിച്ച വിലക്കുറവിലാണ് ഇവിടെ ഓരോ സാധനങ്ങളും വിൽക്കുന്നത്. ഫാൻസി ഐറ്റംസ്, പ്ലാസ്റ്റിക് ബക്കറ്റുകൾ, കപ്പുകൾ, അതുപോലെ ഡബ്ബകൾ, ഇങ്ങനെ പല ഐറ്റംസും ഇവിടെ ഇരുപത് രൂപയ്ക്ക് കിട്ടുന്നതാണ്. കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ ഒരുപാട് സാധനങ്ങൾ വാങ്ങുന്നുണ്ട് കേട്ടോ. അതുപോലെ ഭക്ഷണ സാധനങ്ങളായിരുന്നാലും എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്ന ഭക്ഷണങ്ങളും അതുപോലെ ഐസ്ക്രീമുകൾ, അങ്ങനെയുള്ള വിവിധ തരം ഭക്ഷണങ്ങളും ഇവിടെയുണ്ട് കേട്ടോ. പിന്നെ സോഡ സർബത്ത്, അങ്ങനെയുള്ള
എന്താണ് ജ്യൂസ് ഐറ്റംസും കോള ഐറ്റംസും എല്ലാം ഉണ്ട് കേട്ടോ. ചെരുപ്പുകളാണെങ്കിൽ വളരെ വിലക്കുറവിലാണ് ഇവിടെ വിൽക്കുന്നത്. നൂറ്റമ്പതിനും ഇരുന്നൂറിനും വരെ ചെരുപ്പുകൾ, നല്ല നല്ല ചെരുപ്പുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊന്നും ഞാൻ വാങ്ങിച്ചില്ല. നൂറ് രൂപയ്ക്കും ചെരുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിക്കാത്തത് വേറൊന്നുമല്ല, ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്കും ഗൂഗിൾ പേയുടെ ആ ഒരു റേഞ്ചിന് പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അധികം സാധനങ്ങളൊന്നും എനിക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. അപ്പോൾ ദാ ഈ കാണുന്ന ചട്ടി, ആ ഒരു കൈപ്പിടിയുള്ള ചട്ടി ഉണ്ടല്ലോ, അത് ഞാൻ വാങ്ങിച്ചായിരുന്നു. അങ്ങനെ രണ്ട് ചട്ടി ഞാൻ വാങ്ങിച്ചു കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ ചട്ടികൾക്ക് ഭയങ്കര വിലയാണ്. പക്ഷേ ഇവിടെ നിന്ന് വാങ്ങിച്ചപ്പോൾ എനിക്കധികം വില കൊടുക്കാതെ തന്നെ ഒരു തുച്ഛമായിട്ടുള്ള വിലയിൽ തന്നെ എനിക്ക് കിട്ടി കേട്ടോ. ഒരു ചട്ടിക്ക് അൻപത് രൂപ, അങ്ങനെ ആ ഒരു പ്രൈസിലാണ് കിട്ടിയത്. അപ്പോൾ അത് ഭയങ്കര വിലക്കുറവായിട്ട് എനിക്ക് തോന്നി. നമ്മുടെ ഇവിടെ ആ ഒരു അമ്പത് രൂപയ്ക്കൊന്നും ചട്ടിയൊന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി കടകളുണ്ട്. കണ്ടില്ലേ, ബജി മുളകുകൾ തൂക്കിയിട്ടേക്കുന്നത് കണ്ടോ? ഇത് ബജിക്കടയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് ഉണ്ടാക്കി തരും. അപ്പോഴപ്പോഴാണ് അവർ ഉണ്ടാക്കി തരുന്നത്. അതുപോലെ തന്നെ ആളുകൾ വന്ന് കഴിക്കുന്നുണ്ട്, ചായ കുടിക്കുന്നുണ്ട്.
പുസ്തകങ്ങൾ
പുസ്തകങ്ങൾ വിൽക്കുന്ന കടകളുണ്ട് കേട്ടോ. കണ്ടില്ലേ, പുസ്തകമേള എന്ന് എഴുതിയിരിക്കുന്നത്. ഇവിടെ ഒരുപാട് പുസ്തകങ്ങൾ വിൽക്കുന്ന കടകൾ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ വലിയ വലിയ എഴുത്തുകാരുടെ പുസ്തകങ്ങളൊക്കെ അവിടെ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റും.
അതുപോലെ ചെടികൾ
ചെടികൾ ചെടികൾ വിൽക്കുന്ന സ്ഥലവും ഉണ്ട് കേട്ടോ. ഇഷ്ടാനുസരണം നമുക്ക് ഇഷ്ടമുള്ള ചെടികൾ ഇവിടെ നിന്ന് എടുക്കാം.
അപ്പോൾ
കാട്ടിൽ മേൽക്കത്തിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവമേളയാണ് ദാ ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഉത്സവത്തിന് വരുന്നവർ തീർച്ചയായിട്ടും ഇവിടുന്ന് സാധനവും വാങ്ങണം കേട്ടോ. വൻപിച്ച വില കുറവിലാണ് ഇവിടെ സാധനങ്ങളെല്ലാം കൊടുക്കുന്നത്. അതുപോലെ നമ്മുടെ കുങ്കുമം ഇല്ലേ, നെറ്റിയിലിടുന്ന കുങ്കുമം, അതൊക്കെ വെച്ചോണ്ടിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് ജങ്കാറിലേക്ക് പോവാൻ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ദാ ആ വരുന്ന ജങ്കാറിലാണ് നമ്മൾ തിരിച്ച് അങ്ങോട്ടേക്ക് കാറ് പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത്.
നേരത്തെ കാണിച്ചു തന്നില്ലേ മേള, അത് ഈ ഉത്സവം കഴിയുമ്പോഴേക്കും കഴിയും. പക്ഷേ ഞായർ വെള്ളി ദിവസങ്ങളിൽ നല്ല തിരക്കാണ്. ആ തിരക്കുള്ള സമയങ്ങളിൽ കടകൾ തുറന്ന് തന്നെ പ്രവർത്തിക്കും കേട്ടോ.
ഉത്സവം കഴിഞ്ഞാലും ഇവിടെ കടകൾ കാണുമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. അപ്പോൾ അതാ കടത്ത് വഞ്ചിയിലും ആളുകൾ വരെയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ അമ്പലമൊക്കെ അടയ്ക്കാറായിട്ടുണ്ട്. എന്നാലും നല്ല തിരക്കാണ് കേട്ടോ. ആളുകൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കടത്തിന് ആളുകളുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തിരക്കുണ്ട്. അപ്പോൾ നമ്മളിതാ ജങ്കാറിൽ കയറി ഇനി നമ്മൾ കാറിട്ടിരിക്കുന്നതിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്.
ഇതൊക്കെ കായൽ
കാഴ്ചകളാണ് കേട്ടോ. ജങ്കാറിൽ നിൽക്കുവാണേ ഞാൻ. അപ്പോൾ അവിടെ നിന്നിട്ടുള്ള ആ ഒരു വ്യൂ ആണ് ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. കായലിൻ്റെ ആ ഒരു വ്യൂ ആണ് കാണിച്ചു തന്നത്. അപ്പോൾ ഇതാ നമ്മൾ കാട്ടിലമ്മയുടെ നടയിൽ വന്നിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. കണ്ടില്ലേ, കടത്ത് കയറിയിട്ട് ആളുകൾ വരുന്നത് കണ്ടില്ലേ? ആ കടത്ത് കയറുന്നത് ഒരു പ്രാവശ്യം നമുക്ക് അങ്ങനെ പോയി നോക്കണം. ഞാൻ ഇതുവരെ അങ്ങനെ പോയിട്ടില്ല കേട്ടോ. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ തിരിച്ച് ജങ്കാർ ഇറങ്ങി കേട്ടോ. അപ്പോൾ വീണ്ടും ജങ്കാർ അങ്ങോട്ടേക്ക് പോകുന്നതാണ്, ആളുകളെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നതാണ് നിങ്ങൾ നേരത്തെ കണ്ടത്.
അങ്ങനെ ഞങ്ങൾ കാട്ടിലമ്മയെ കണ്ടു കാട്ടിലമ്മയെ കണ്ടു നല്ല രീതിയിൽ തൊഴുതു, മനസ്സ് നിറഞ്ഞു, അമ്മയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഞങ്ങൾ തിരിച്ച് ഇനി തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉത്സവ സമയത്ത് തന്നെ എനിക്കവിടെ പോവാനും
നിങ്ങളെ കൂടെ അവിടുത്തെ കാഴ്ചകളും അമ്മയുടെ ഐതിഹ്യങ്ങളും ഒക്കെ പറഞ്ഞു തരാൻ കഴിഞ്ഞത് തന്നെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. അതുപോലെ എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റുകൾ, നിങ്ങളുടെ ഓരോ കമൻറ്റുകളും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനിയും നല്ല നല്ല അറിവുകളും അതുപോലെ നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വരും.
അതുവരേക്കും ബായ്.